ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ഞാൻ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് വീട്ടിൽ കമ്പം കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എൻ്റെ നാട്ടിൽ കമ്പം എന്നാണ് പറയൽ. നിങ്ങളൊക്കെ നാട്ടിൽ എന്താണ് പറയുക? കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ കുക്കിങ്ങിലാണ്. ഞാൻ കുക്കറിലിട്ടിട്ടാട്ടോ ഉണ്ടാക്കാറ്, പുഴുങ്ങിയിട്ട്. നിങ്ങളൊക്കെ നാട്ടിൽ എങ്ങനെയാണ്? പല നാട്ടിലും പല രീതിയിലാണല്ലോ. അങ്ങനെ കുക്കറൊക്കെ അടിച്ചിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പുമ്മൽ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് വിസിലായി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ പുറത്തൊന്ന് ഇറങ്ങി നോക്കിയതാണ്, നല്ല മഴ ഉണ്ട് കേട്ടോ. അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വെള്ളം ഊറ്റിയെടുക്കാം കേട്ടോ. ഇനി എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഇത് കഴിക്കാനായിട്ട്, എനിക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമല്ല. പക്ഷെ ഇവിടെ വീട്ടിലെല്ലാവർക്കും നല്ല ഇഷ്ടമാണ് ഇത് കഴിക്കാൻ. പക്ഷേ ഞാൻ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മുളകും പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് കഴിക്കാറ്. പക്ഷേ മോനൂസിന് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറിയൊരു കഷ്ണം അവനക്ക് കൊടുത്താണ്, പിന്നെയും പിന്നെ അവനക്ക് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു കഷ്ണം തന്നെ, വലിയൊരു കഷ്ണം തന്നെ അവൻ്റെ കൈക്കിൽ കൊടുത്ത് ഞാൻ. അങ്ങനെ ഞാൻ ചോദിച്ചു എനിക്കൊരു കഷ്ണം കാട്ടിടാന്ന്. അപ്പോൾ അവന് തരൂല എന്ന് പറഞ്ഞിട്ട് അവൻ എന്നെ കളിയാക്കുകയാണ്, അവൻ എന്നെ കളിപ്പിക്കുകയാണ്. കുറേ ഞാൻ ചോദിച്ചു, അങ്ങനെ ലാസ്റ്റിക്ക് തന്നു കേട്ടോ. അങ്ങനെ ഞാനൊന്നൊരു ചെറിയ കഷ്ണം കടിച്ച് നോക്കി, പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല കേട്ടോ. എനിക്കിതിനോടൊന്നും വലിയ താല്പര്യമില്ല കഴിക്കാൻ.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബായ്.